NDA നേതൃത്വം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ ഒരു പക്ഷേ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യതയുണ്ട്. PC George വന്നേക്കുമെന്ന് ഒരു സൂചന വരുന്നുണ്ട്. അങ്ങനെ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ NDA നിർത്തുകയാണെങ്കിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ക്രൈസ്തവരുടെ വോട്ട് എത്രമാത്രം NDAക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്?
ഇപ്പോൾ പത്തനംതിട്ടയിലെ പ്രതിനിധി ജനങ്ങളെ സ്നേഹിക്കുകയും ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഓടിയെത്തുകയും അവരുടെ ആവശ്യങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു ആളാണ്. അദ്ദേഹം തുടർന്നും സ്ഥാനാർത്ഥിയാകും എന്നതാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ബദലായിട്ട് മറ്റൊരാളെ നിർത്തുക എന്ന് പറയുന്നത് അദ്ദേഹത്തെ തോൽപ്പിക്കുന്നതിനായിട്ടുള്ളൊരു ശ്രമമാണ്. ആര് ജയിക്കുന്നു ആര് തോക്കുന്നു എന്നുള്ളതിനേക്കാളൊക്കെ ഉപരിയായി ഞാൻ ഇതുവരെ പറഞ്ഞതായിട്ടുള്ള ആശയങ്ങളിൽ ജനങ്ങളുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കി അവരുടെ കണ്ണുനീരൊക്കെ ഒപ്പി അവരുടെ ആവശ്യങ്ങൾ അവരെ ഉദ്ധരിച്ച് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തന സന്നദ്ധരായിട്ടുള്ള ആളുകളെ മുന്നോട്ട് കൊണ്ടുവരുവാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അത് തങ്ങളുടെ ജീവിതം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും അവരെ സാക്ഷിക്കേണ്ടതായിട്ടൊരു വസ്തുതയാണ്. ആ സാക്ഷ്യമുള്ള ഒരു കാൻഡിഡേറ്റാണോ നിൽക്കുന്നത് എന്നതാണ് പ്രാധാന്യം അർഹിക്കുന്നതായിട്ടുള്ള വസ്തുത.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി വീണ ജോർജാണ് മത്സരിച്ചത്. അന്ന് ശബരിമല യുവതി പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് കേരളം മുഴുവൻ വലിയ ചർച്ചയായിരുന്നു. രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു, പ്രത്യേകിച്ച് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. അന്ന് വീണ ജോർജ് രണ്ടാം സ്ഥാനത്തായി LDF, NDA മൂന്നാം സ്ഥാനത്തായി, UDF ആണെന്ന് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. ഇക്കുറി LDFന് എന്തെങ്കിലും സാധ്യതകൾ കാണുന്നുണ്ടോ? എങ്ങനെയാണ് അവരുടെ ഒരു സാധ്യതയെ കാണുന്നത്?
വീണ ജോർജ് നല്ല സ്ഥാനാർത്ഥിയാണ്. എന്നാൽ പത്തനംതിട്ടയിൽ നിന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ പരാജയപ്പെടുവാനായിട്ട് ഇടയായിട്ട് തോന്നുന്നത്. അവർ മറ്റൊരു സീറ്റിൽ മത്സരിക്കുമായിരുന്നുവെങ്കിൽ ജയിക്കുമെന്നത്ര ഞാൻ കരുതുന്നത്. ഓടി നടന്ന കാര്യങ്ങൾ ക്രമീകരിക്കാനായിട്ട് വളരെയധികം താല്പര്യം വീണ ജോർജ് തന്റെ ഈ യൗവനപ്രായത്തിൽ കാണിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്നാൽ പ്രയോജനകരമാകും എന്നത്രേ ഞാൻ ചിന്തിക്കുന്നത്. എന്നാൽ LDF ആണോ UDF ആണോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കാളൊക്കെ ഉപരിയായി ആര് ജയിക്കണമെന്ന് ജനമാണ് തീരുമാനിക്കുന്നത്. ജനങ്ങൾക്ക് പ്രയോജനകരമായുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീരുന്ന ആളുകൾ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ ജനങ്ങൾ അതിനനുസരിച്ചുള്ള വോട്ട് ചെയ്യും എന്നത്ര ഞാൻ കരുതുന്നത്.
LDFൽ നിന്നും ഡോക്ടർ തോമസ് ഐസക്കിന്റെയും മറ്റൊരു പേര് രാജു എബ്രഹാമിന്റെയുമാണ്. ഈ രണ്ടു പേരുടെ പേരാണ് LDF പരിഗണിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അവരിൽ ആരെങ്കിലും ഒരാളാണെങ്കിൽ, പ്രത്യേകിച്ചും രണ്ടുപേരും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ്, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അങ്ങനെയാണെങ്കിൽ അവരിൽ ഒരാൾ സ്ഥാനാർത്ഥിയാണെങ്കിൽ LDFന്റെ സാധ്യത എത്രമാത്രമായിരിക്കും?
ഇവിടെ പേര് പറയപ്പെട്ട ആളുകളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നതിനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഒരു ക്രൈസ്തവ വിഭാഗത്തിലുള്ള ആള് എന്നുള്ളതല്ല പരിഗണനയായിട്ട് വരുന്നത്, മനുഷ്യൻ എന്നുള്ളതല്ല പരിഗണനയാണ്. മനുഷ്യൻ മനുഷ്യൻ്റേതായുള്ള ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരോട് കൂടെ നിന്ന് അവരെ വളർത്തിയെടുത്ത് അവരുടെ അധ്വാനഫലം രാഷ്ട്രത്തിന് നന്മയ്ക്കായിട്ട് വിനിയോഗിക്കുവാൻ കഴിയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ആളുകളായിരിക്കണം. പ്രവർത്തിക്കാത്തതായിട്ടുള്ള ആളുകൾ ഏത് സ്ഥാനത്ത് വളരെയധികം ജനപ്രാതിനിധ്യമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും പൊതുധാരണയുണ്ട് എന്ന് പറഞ്ഞാലും ഇവിടെ ഈ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ എല്ലായ്പ്പോഴും അവരുടെ ജീവിത ആവശ്യങ്ങളെ മനസ്സിലാക്കി കൂടെ നിന്ന് അവർക്ക് ജോലി സാധ്യതകളൊക്കെ നൽകി അവരുടെ പ്രയത്നങ്ങളുടെ ഫലം രാജ്യത്തിന്റെ നന്മയ്ക്കായിട്ട് വിനിയോഗിക്കുന്ന രീതിയിൽ വളർന്നു വരുന്ന അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരുന്ന നേതാക്കളെയാണ് അവർ നോക്കുന്നത് എന്നത്ര ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എത്ര പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ വന്നു നിന്നാലും ജനങ്ങൾ പ്രാഥമികമായി അവരുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കുന്ന വ്യക്തികളെ കണ്ടെത്താനായിട്ടുള്ള ശ്രമം ഉണ്ടായിരിക്കും. കേരളം ഒരു പ്രബുദ്ധ ജനതയുടെ സമൂഹമാണ്. കേരളത്തിൽ ആളുകൾക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായിട്ട് കഴിയുന്നുണ്ട്. പത്രദ്വാര മറ്റ് മാധ്യമങ്ങൾ കൂടി എല്ലാ കാര്യങ്ങളും വായിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് വായിച്ചെടുക്കുന്നതിനും അന്യോന്യം സംവേദനം ചെയ്യുന്നതിനും കാര്യങ്ങളെ ഗ്രഹിച്ച് വോട്ട് ചെയ്യുന്നതിനും കേരളത്തിലെ ജനങ്ങൾക്ക് സാധ്യമായിട്ട് തീരും. അതുപോലെ തന്നെയാണ് പത്തനംതിട്ടയിലും ജനങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നത്ര ഞാൻ മനസ്സിലാക്കുന്നു.